Breaking news പുറത്തു വരികയാണ്. മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന ഒരു ട്രെയിൻ അപകടത്തിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യാത്ര ചെയ്തിരുന്ന പുഷ്പക എക്സ്പ്രസിൽ നിന്നും തീയും പുകയും വരുന്നത് കണ്ട് പ്രാണരക്ഷാർത്ഥം ട്രെയിനിന് പുറത്തേക്ക് എടുത്തു ചാടിയ 8 പേർ തൊട്ടടുത്ത പാളത്തിലൂടെ വന്ന കർണാടക എക്സ്പ്രസ് ഇടിച്ച് മരണപ്പെട്ടു എന്ന വളരെ നടുക്കുന്ന വാർത്ത ഈ സമയം പുറത്തു വരികയാണ്. പുഷ്പക് എക്സ്പ്രസിലെ യാത്രക്കാർ ട്രെയിനിന്റെ ചക്രങ്ങളിൽ നിന്നും പുക ഉയർന്നതിനെ തുടർന്ന് തീപിടുത്തമുണ്ടാകുമെന്ന് ഭയന്നാണ് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഇവർ തിടുക്കത്തിൽ തൊട്ടടുത്ത ട്രാക്കിലേക്കാണ് ചാടിയത്. ദുരന്തത്തിന് വഴിയൊരുക്കാൻ കാരണം ഇത് തന്നെയായിരുന്നു. അതായത് തൊട്ടടുത്ത പാളത്തിലൂടെ പാഞ്ഞു വന്ന ട്രെയിനാണ് ഈ യാത്രക്കാരെ ഇടിച്ചതെന്നാണ് വിവരങ്ങൾ. കർണാടക എക്സ്പ്രസ് ആണ് ഇടിച്ചിരിക്കുന്നത്. തുടർന്ന് 8ഓളം പേർ മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേറ്റു എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥർ അപകട സ്ഥലത്ത് എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. മാത്രമല്ല, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ സംസ്ഥാന സർക്കാരും ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതേസമയം പുഷ്പക എക്സ്പ്രസിൽ തീ പടർന്നു എന്ന വിവരം വ്യാജമാണ് എന്ന സൂചനകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഈ എക്സ്പ്രസിന്റെ ബോഗികളിലൊന്നിൽ തീയും പുകയും ഉയരുന്നത് കണ്ടു എന്നും ഈ സംശയത്തിലാണ് ഇവർ ചാടിയതെന്നുമാണ് നിലവിൽ വിവരങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ ട്രെയിനിൽ തീപിടുത്തമുണ്ടായെന്ന വിവരം റെയിൽവേ ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. തീവണ്ടിയുടെ വേഗം കുറഞ്ഞപ്പോൾ ഒരുപക്ഷെ ചക്രത്തിൽ നിന്ന് പുക ഉയർന്നതായിരിക്കും, ഇത് കണ്ടായിരിക്കാം തീ പിടിച്ചതെന്ന് തെറ്റിദ്ധരിച്ച് ഇവർ ചാടിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 25ഓളം ആളുകളാണ് ഇത്തരത്തിൽ ചാടിയത്. ഇവർ ചാടിയ ഉടനെ തന്നെ സമീപത്തെ ട്രാക്കിലൂടെ വന്ന ട്രെയിൻ ഇടിച്ചാണ് 8 പേർ മരണപ്പെട്ടിരിക്കുന്നത്. ലക്നൌവിൽ നിന്ന് മുംബൈയിലേക്ക് വരുന്ന ട്രെയിനാണ് പുഷ്പക് എക്സ്പ്രസ്. 16ഓളം പേരെയാണ് ട്രെയിൻ ഇടിച്ചതെന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. പരന്ത റെയിൽവേ സ്റ്റേഷന് സമീപമാണ് അപകടം നടന്നതെന്നാണ് റെയിൽവേ അധികൃതർ അറിയിക്കുന്നത്. സംഭവത്തിൽ 8 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതേസമയം പുഷ്പക് എക്സ്പ്രസിലെ യാത്രക്കാർ തീപിടുത്തമുണ്ടായെന്ന് കരുതിയാണ് പാളത്തിലേക്ക് ചാടിയതെന്നും ഈ സമയം പാഞ്ഞെത്തിയ ട്രെയിനാണ് ഇത്തരത്തിൽ ദുരന്തത്തിന് കാരണമായതെന്നുമാണ് വിവരങ്ങൾ. റെയിൽവേ അന്വേഷണത്തിന് ഉത്തരവിട്ടതായിട്ടും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, ഇത്തരമൊരു സംഭവം അടുത്തിടെ മംഗലാപുരം ചെന്നൈ ട്രെയിനിലെ നടന്നിരുന്നു. അവിടെ തന്നെ മൂന്നാമത്തെ ബോഗിയിൽ പുക നിറഞ്ഞത് ഏറെ വാർത്ത ശ്രദ്ധ നേടിയ ഒന്ന് തന്നെയായിരുന്നു. അതായത് തിരൂർ റെയിൽവേ സ്റ്റേഷന് പിന്നിട്ട് അധികം വൈകാതെ മുത്തൂരിൽ വെച്ചായിരുന്നു ഇത്തരമൊരു സംഭവം നടന്നത്. രാത്രി 9 മണിയോടെ ബോഗിക്കുള്ളിൽ പുക നിറഞ്ഞത് ആണ് യാത്രക്കാർ കണ്ടത്. തുടർന്ന് അഭയച്ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിക്കുകയായിരുന്നു. ഈ സമയം പൂജ അവധി ആയതുകൊണ്ട് തന്നെ വൻ തിരക്കായിരുന്നു ബോഗിയിലെന്ന് തന്നെയാണ് വിവരങ്ങൾ. ട്രെയിൻ നിർത്തിയതോടെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവർ കൂട്ട നിലവിളിയോടെ പുറത്തേക്ക് ചാടുകയായിരുന്നു. നിലവിളിയും ബഹളവും ഉയർന്നതോടെ നാട്ടുകാരടക്കം ഓടിക്കൂടി. വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂർ ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും പുക ശമിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ ലഭിച്ചത്. തുടർന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അധികൃതരെത്തി പരിശോധിച്ചപ്പോഴാണ് ബോഗിയിലെ പുക നിയന്ത്രണ സംവിധാനത്തിലെ ഗ്യാസ് ചോർന്നതിന്റെ പ്രശ്നമാണ് എന്നത് കണ്ടെത്തിയത്. പിന്നാലെ അരമണിക്കൂറിന് ശേഷമായിരുന്നു ഈ ട്രെയിൻ യാത്ര തുടർന്നത്. അത്തരത്തിൽ നിരവധി ട്രെയിൻ അപകടങ്ങളുടെ വാർത്തകളാണ് ഈ അടുത്ത കാലത്ത് തന്നെ ഉണ്ടായത്. നമുക്കറിയാം, ഇതിനു മുമ്പ് തൃശ്ശൂർ ചെറുതുരുത്തിയിലാണ് ഇക്കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ട്രെയിൻ തട്ടി അപകടം സംഭവിച്ചത്. അതിലൊരാൾ മരണപ്പെട്ട വാർത്തകളും പുറത്തു വന്നിരുന്നു. ചെറുതുരുത്തി സ്വദേശി രവിയാണ് മരണപ്പെട്ടത്. 3 പേരെ ട്രെയിൻ തട്ടിയെന്നായിരുന്നു ലോക്കോ പൈലറ്റ് അറിയിച്ചത്. തുടർന്ന് പ്രദേശത്ത് ചെറുതുരുത്തി പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. എന്നാൽ ഒരാളുടെ മൃതദേഹമാണ് അവിടെ കണ്ടെത്തിയത്. ഒരാൾ മാത്രമാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വ്യക്തമായത്. ഇതോടെ പോലീസ് തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. അതായത് രാത്രി 8 മണിയോടെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. എറണാകുളത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ആലപ്പി കണ്ണൂർ എക്സ്പ്രസ് ആണ് രവിയെ തട്ടിയത്. ചെറുതുരുത്തിയിൽ വെച്ച് 3 പേരെ ട്രെയിൻ തട്ടിയെന്നാണ് ലോക്കോ പൈലറ്റ് അറിയിച്ചത്. 2 പുരുഷന്മാരെയും ഒരു സ്ത്രീയെയും ട്രെയിൻ തട്ടിയെന്നായിരുന്നു ലോക്കോ പൈലറ്റ് പറഞ്ഞത്. തുടർന്ന് പ്രദേശത്ത് പരിശോധന നടത്തുകയായിരുന്നു. ഈ പരിശോധനയിലാണ് ഒരു പുരുഷന്റെ മൃതദേഹം മാത്രമായി കണ്ടെത്തിയത്. മറ്റുള്ളവർക്കായി തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഒരാൾ മാത്രമാണെന്ന് അറിഞ്ഞതോടെ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം ഇയാൾ ട്രാക്കിനു സമീപം ഓട്ടോ നിർത്തി ട്രെയിനിന് മുന്നിൽ ചാടിയതാണ് എന്നായിരുന്നു പോലീസിന്റെ നിഗമനം. കൂടെ 2 പേരുണ്ടെന്ന ലോക്കോ പൈലറ്റിന്റെ അറിയിപ്പിനെ തുടർന്ന് പോലീസ് 2 കിലോമീറ്ററോളം തിരഞ്ഞെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. News desk Karma News.